മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ചർച്ചയായിട്ടുള്ള ഒരു മുഖമാണ് രേണു സുധി. പരിപാടിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അവർ സോഷ്യൽ മീഡിയയിൽ നേടിയെടുത്ത കണ്ടന്റ് റാണി എന്ന സ്ഥാനം ഇപ്പോൾ ബിഗ് ബോസിന്റെ വീട്ടിനകത്തും പുറത്തും ഒരുപോലെ സജീവമായിരിക്കുകയാണ്. പോസിറ്റീവായാലും നെഗറ്റീവായാലും കഴിഞ്ഞ ചില മാസങ്ങളായി മലയാള സോഷ്യൽ മീഡിയ നിറച്ചിരിക്കുന്നത് രേണുവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും ചർച്ചകളും തന്നെയാണ്. രേണുവിന്റെ ഏറ്റവും വലിയ ശക്തി എന്ത് കണ്ടന്റ് എപ്പോഴാണ് നൽകേണ്ടത്, ഏത് പ്ലാറ്റ്ഫോമിലാണ് പ്രേക്ഷകർക്ക് കൂടുതൽ പ്രതികരണം ഉണ്ടാകുകയെന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവാണ്. സോഷ്യൽ മീഡിയയിലെ പ്രവർത്തന രീതികളെയും ട്രെൻഡുകളെയും അവർ വളരെ ശ്രദ്ധാപൂർവം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഈ പ്രവണതയും ജനശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള അവരുടെ കഴിവും തന്നെയാണ് ബിഗ് ബോസിലേക്ക് അവർക്ക് പ്രവേശനത്തിനുള്ള വഴിയൊരുക്കിയത്. ബിഗ് ബോസിലെ പ്രവേശനത്തിന് പിന്നാലെ രേണുവിന്റെ പേര് കൂടുതൽ വാർത്തകളിൽ ഇടം നേടി. വീടിനകത്തെത്തിയപ്പോൾ ആദ്യ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രേണു സുധി നൽകിയ കണ്ടന്റുകൾ പലതും സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചയായി മാറി. ഇതിൽ ഏറ്റവും അധികം വിവാദം സൃഷ്ടിച്ചതായി കണക്കാക്കുന്നത് സഹമത്സരാർത്ഥി അക്ബർ ഖാൻ അവളെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച സംഭവമാണ്. രേണു സുധി ഈ വിവാദത്തെ പിടിച്ചുകൊണ്ട് തന്റെ പ്രേക്ഷക ശ്രേണിയിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ ശ്രമിച്ചു. വിധവ എന്ന വ്യക്തിപരമായ നിലപാട്, സിംഗിൾ മദർ എന്ന സാമൂഹിക ഐഡന്റിറ്റി തുടങ്ങിയ പോയിന്റുകൾ അവളുടെ കഥാപ്രവാഹത്തിൽ അവൾ ചേർത്തു. പ്രേക്ഷകർക്ക് സഹതാപം ഉണ്ടാക്കാനും അവരുടെ പിന്തുണ നേടാനും ഇത്തരം വ്യക്തിഗത ജീവിതാനുഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അവതരണ ശൈലി അവൾ സ്വീകരിച്ചു. അതേസമയം ചില ബിഗ് ബോസ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന അഭിപ്രായങ്ങളിൽ രേണുവിനെ ബിഗ് ബോസിൽ തുടരാൻ സഹായിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം അജണ്ടയുണ്ടെന്ന സൂചനകളുമുണ്ട്. ലോൺ റൈഡർ എന്ന പ്രൊഫൈലിൽ വന്ന കുറിപ്പിൽ പറയുന്നതനുസരിച്ച് മലയാളം ബിഗ് ബോസിലെ സംഭവങ്ങൾക്കപ്പുറം പുറത്തുള്ള ഓൺലൈൻ മീഡിയയാണ് കളിയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്. സിനിമാ താരങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങളും വാർത്തകളും അവരുടെ പ്രധാന കണ്ടന്റായിരുന്നാലും എല്ലായ്പ്പോഴും അത്തരം വാർത്തകൾ ലഭിക്കില്ല. അപ്പോഴാണ് ഫില്ലേഴ്സ് എന്ന രീതിയിൽ വിവാദങ്ങൾക്കും വ്യൂവർഷിപ്പിനും കാരണമാകുന്ന ചില വ്യക്തികളെ അവർ പ്രയോജനപ്പെടുത്തുന്നത്. ഈ പട്ടികയിൽ അലിൻ ജോസ്, ആറാട്ടണ്ണൻ, രേണു സുധി എന്നിവരെ ഉൾപ്പെടുത്തുന്നുവെന്ന് കുറിപ്പിൽ പറയുന്നു. അവരുടെ കോമാളിത്തരവും ചിലപ്പോഴുള്ള അഹങ്കാരപരമായ പ്രതികരണങ്ങളും പ്രേക്ഷകർ വിമർശിക്കാനോ പരിഹസിക്കാനുള്ള സാധ്യതകൾ വളർത്തുന്നു. ഓൺലൈൻ മീഡിയയിലെ ഈ തന്ത്രം രേണുവിനെ പരിപാടിയിൽ നിലനിർത്തുന്നതിനുള്ള ഒരു ശക്തമായ അടിത്തറയാണെന്ന് ചിലർ വിലയിരുത്തുന്നു. അവരുടെ മാർക്കറ്റ് വില കൂടി വരുന്നതും പരിപാടി അവസാനിച്ചതിന് ശേഷവും മാധ്യമങ്ങൾക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കും അവരെ ഉപയോഗിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ നിലയിൽ സഹതാപ തരംഗം ഉണ്ടാക്കുക എന്നതാണ് അവർക്കുള്ള മുഖ്യ ലക്ഷ്യം. കുറിപ്പിലൂടെ പറയുന്നതനുസരിച്ച് ഈ അജണ്ട പ്രവർത്തിപ്പിക്കുന്ന ചില പേജുകൾ സോഷ്യൽ മീഡിയ മാനേജ്മെന്റിൽ വളരെ പരിചയസമ്പന്നരായ ആളുകളുടെ നിയന്ത്രണത്തിലാണ്. അവരുടെ പോസ്റ്റുകൾ, വീഡിയോകൾ, മീമുകൾ എന്നിവയിലെല്ലാം കൃത്യമായ സമയത്തും രീതിയിലും പ്രേക്ഷക ശ്രദ്ധ പിടിക്കാനുള്ള പദ്ധതികളാണുള്ളത്. മാനസികമായും സാമൂഹികമായും പ്രേക്ഷകരെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള കണ്ടന്റ് പുറത്തിറക്കി അവർ രേണുവിന് വേണ്ടി ഒരു ആരാധക അടിത്തറ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ബിഗ് ബോസിൽ നടക്കുന്ന കളി വീട്ടിനകത്തേക്കാൾ പുറത്താണ് കൂടുതൽ ശക്തമെന്ന് പറയുന്ന അഭിപ്രായങ്ങൾക്കുള്ള അടിത്തറയും ഈ സാഹചര്യത്തിൽ വ്യക്തമാണ്. ബിഗ് ബോസ് വീട്ടിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ വെറും വിത്താണ്, അത് വളർത്തി വലിയ ചർച്ചകളാക്കി മാറ്റുന്നത് പുറത്തെ സോഷ്യൽ മീഡിയയാണ്. രേണുവിന്റെ കാര്യത്തിൽ നെഗറ്റീവ് പ്രചാരണമോ വിവാദങ്ങളോ അല്ലെങ്കിൽ സഹതാപ തരംഗങ്ങളോ ആയാലും എല്ലാം കൂടി അവരുടെ വ്യക്തിത്വത്തെയും പരിപാടിയിലെ നിലനിൽപ്പിനെയും ശക്തിപ്പെടുത്തുകയാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ മുമ്പും കണ്ടതുപോലെ ചില മത്സരാർത്ഥികൾ വീട്ടിനകത്തെ കളി മാത്രമല്ല പുറത്തുള്ള മീഡിയ മാനേജ്മെന്റും സമർത്ഥമായി കൈകാര്യം ചെയ്ത് മുന്നേറിയിട്ടുണ്ട്. രേണു സുധിയുടെ കേസിൽ അവളുടെ സാമൂഹിക മാധ്യമ പരിചയവും വ്യക്തിപരമായ കഥകളും ട്രെൻഡുകൾക്കനുസരിച്ച് പ്രതികരിക്കുന്ന കഴിവും എല്ലാം കൂടി അവരെ മത്സരത്തിൽ പ്രത്യേക സ്ഥാനത്ത് എത്തിച്ചിരിക്കുകയാണ്.
അവസാനം രേണുവിനെക്കുറിച്ചുള്ള എല്ലാ ചർച്ചകളും, അത് വിമർശനമായാലും പിന്തുണയായാലും, അവളെ തന്നെ കേന്ദ്രത്തിലാക്കി സോഷ്യൽ മീഡിയയ്ക്കും ഓൺലൈൻ മീഡിയയ്ക്കും സ്ഥിരമായ കണ്ടന്റ് നൽകുന്നു. ഈ സ്ഥിരമായ ചർച്ചകൾ പരിപാടി അവസാനിച്ചാലും അവരുടെ പേര് മാധ്യമങ്ങളിലും പ്രേക്ഷകരിലും നിലനിർത്താൻ സഹായിക്കുമെന്നതാണ് ഉറപ്പ്.